ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിലെ മലയാള സിനിമകളിൽ സജീവ സാന്നിധ്യമായിരുന്നു മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത നടി കനകലത. ഇരുപത്തിനാല് എട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ ജനനം. അച്ഛൻ പരമേശ്വരൻ പിള്ള, അമ്മ ചിന്നമ്മ. പരമേശ്വരൻ പിള്ളയുടെയും ചിന്നമ്മയുടെയും അഞ്ചാമത്തെ മകളായിരുന്നു കനകലത. മൂന്നു ചേച്ചിയുടെയും ഒരു ചേട്ടന്റെയും കുഞ്ഞനുജത്തി. കൊല്ലം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലായിരുന്നു കനകലത പഠിച്ചത്. നാടകങ്ങളിലെ അഭിനയ മികവ് കൊണ്ട് സിനിമയിലെത്തിയ നടി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഉണർത്തുപാട്ട് എന്ന സിനിമയിലായിരുന്നു കനകലത ആദ്യമായി അഭിനയിച്ചത്. എന്നാൽ ആ ചിത്രം റിലീസായില്ല. എന്നാൽ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ റിലീസായ ചില്ല് എന്ന സിനിമ കനകലതയുടെ അഭിനയ ജീവിതം മാറ്റിമറിച്ചു. തുടർന്നങ്ങോട്ട് കാക്കപ്പോള, വല്ലാക്കാരൻ കുഞ്ഞൗസേഫ്, ആദ്യാക്ഷരങ്ങൾ, കറുപ്പ്, സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ, ഇടുക്കി ബ്ലാസ്റ്റേഴ്സ്, സ്മാർട്ട് ബോയ്സ് തുടങ്ങി മുന്നൂറ്റി അറുപതോളം മലയാള സിനിമകളിൽ കനകലത അഭിനയിച്ചു. മലയാളം കൂടാതെ മുപ്പത് തമിഴ് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട് കനകലത. കനകലത അഭിനയിച്ച മലയാള സിനിമകളിൽ ചില്ല്, കരിയിലക്കാറ്റ് പോലെ, രാജാവിന്റെ മകൻ, ജാഗ്രത, കിരീടം, വർണ്ണപ്പകിട്ട്, എന്റെ സൂര്യപുത്രിക്ക്, കൗരവർ, അമ്മയാണേ സത്യം, ആദ്യത്തെ കൺമണി, തച്ചോളി വർഗീസ് ചേകവർ, സ്ഫടികം, അനിയത്തിപ്രാവ്, ഹരികൃഷ്ണൻസ്, മാട്ടുപ്പെട്ടി മച്ചാൻ, പ്രിയം എന്നിവയാണ് പ്രേക്ഷകരുടെ മനസ്സിൽ കനകലത എന്ന നടിയെക്കുറിച്ചോർക്കുമ്പോൾ ഓടിയെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ എട്ടിന് റിലീസായ പൂക്കാലം എന്ന സിനിമയാണ് മലയാളത്തിൽ കനകലത അഭിനയിച്ച അവസാന സിനിമ. മുപ്പത് വർഷത്തോളം നാടകത്തിലും തിളങ്ങിയ കനകലത വാലിയത്തച്ഛൻ, പകിട പകിട പമ്പരം, അഗ്നിസാക്ഷി, ജ്വാലയായി, നഗരത്തിൽ യക്ഷി, ഹരിചന്ദനം, അലാവുദ്ദീന്റെ അത്ഭുതവിളക്ക്, വേളാങ്കണ്ണി മാതാവ്, അമ്മ, പ്രണയം, തുലാഭാരം, ശ്രീ ഗുരുവായൂരപ്പൻ, എന്റെ മാനസപുത്രി, സൂര്യപുത്രി, ഇന്ദുമുഖി ചന്ദ്രമതി, കടമറ്റത്ത് കത്തനാർ, എന്ന് സ്വന്തം ജാനി, ഗംഗ, സത്യം ശിവം സുന്ദരം, അയലത്തെ സുന്ദരി, പാഞ്ചാലി സ്വയംവരം തുടങ്ങിയ നിരവധി ടെലിവിഷൻ സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച കനകലത രണ്ടായിരത്തി അഞ്ചിൽ വിവാഹമോചിതയാവുകയായിരുന്നു. കനകലതയ്ക്ക് മക്കളില്ല.